പണ്ടൊക്കെ പ്രായമാകുമ്പോഴാണ് മുടിനര പ്രത്യക്ഷപ്പെടുന്നത്. പക്ഷേ ഇപ്പോഴോ കൊച്ചുകുട്ടികളടക്കം മുടിനരയാണ്. ജോലിക്കാർക്കാണെങ്കിൽ ടെൻഷൻ, ഉറക്കക്കുറവ്, അമിത സമ്മർദ്ദം, ഇതുമൂലമെല്ലാം മുടി നരയ്ക്കുകയും സ്കിന്ന് ചുളുങ്ങുകയും ഒക്കെ ചെയ്യുന്നുണ്ടല്ലേ. അപ്പം ഇന്ന് അതിനായിട്ടുള്ളൊരു പരിഹാരമാണ് നിങ്ങൾക്ക് വേണ്ടി കാണിക്കുന്നത്. എത്ര വെളുത്ത മുടിയും വേരോടെ തന്നെ കട്ടക്കറുപ്പാക്കാൻ സഹായിക്കുന്ന അടിപൊളി ഒരു ഹെയർ ഡൈ ഓയിലാണ്. ഇത് ഉപയോഗിച്ച് വെച്ചതിന് ശേഷം നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഉപയോഗിക്കാം. തേക്കുമ്പോൾ തന്നെ നല്ലൊരു കറുപ്പാണ്. വീഡിയോ ഫുള്ള് കാണും, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പം ഞാൻ എൻ്റെ ഈ ഇപ്പോൾ അമ്പത്തിരണ്ട് വയസ്സ് കഴിഞ്ഞ് എനിക്ക് ഈ ഒരു സമയത്തും ഇതുപോലെ കറുത്തോടും ഇത്രയെങ്കിലും മുടി എനിക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ കഴിയുന്നത് ഞാൻ ഇങ്ങനെയുള്ള ഹെയർ ഡൈ ഓയിലുകളും ഹെയർ പാക്കുകളും ഒക്കെ യൂസ് ചെയ്തുകൊണ്ട് തന്നെയാണ് എനിക്ക് നൂറ് ശതമാനം വിശ്വസിക്കുന്ന ഒരാളാണ് കേട്ടോ. അപ്പോൾ അടിപൊളി ഒരു ഹെയർ ഡൈ ഓയിലാണ്. അപ്പോൾ ഇത് ഒരുപാട് പേര് ഉണ്ടാക്കി തേച്ച് ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടുന്നുണ്ട്. അവർ നല്ലതായിട്ട് കട്ടയ്ക്ക് മുടി വളർത്തുന്നുണ്ട്, നല്ലപോലെ മുടിക്ക് കറുപ്പ് നിറം കിട്ടുന്നെന്നൊക്കെ ഒരുപാട് പേര് പറയുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഒത്തിരി ആൾക്കാർ കണ്ടിട്ട് ഒരു അഞ്ച് ലക്ഷത്തോളം പേര് കണ്ടിട്ട് ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയ ഒരു ഹെയർ ഡൈ ഓയിലാണ്. അപ്പോൾ ഇതുപോലുള്ള കെമിക്കൽ ഡൈ വാങ്ങിച്ച് യൂസ് ചെയ്യാതെ നിങ്ങൾ ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുക. ഹെയർ പാക്കുകളും ഹെയർ ഡൈ ഡൈകളും ഹെയർ ഡൈ ഓയിലുകളും ഒക്കെ ഉണ്ടാക്കി നോക്കുക. അപ്പം വീട്ടിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരാനും ഒരു ഹൈപ്പ് തരാനും മറന്നു പോകല്ലേ. അപ്പം നമുക്ക് ഇതുപോലെ കട്ടിയുള്ള ഒരു പാത്രം അടുപ്പിൽ വെക്കുക കേട്ടോ. കട്ടിയുള്ളൊരു പാത്രം വെച്ചിട്ട് ഞാനിത് ഉണ്ടാക്കുന്നത് നല്ലെണ്ണയിലാണ്. വെളിച്ചെണ്ണയും നല്ലതാണ്, നല്ലെണ്ണയും നല്ലതാണ്. നല്ലെണ്ണ നമുക്ക് മുടിക്ക് ഒത്തിരി നല്ലതാണ്. അപ്പം നല്ലെണ്ണയുടെ ഒരു എപ്പോഴും നമ്മൾ വെളിച്ചെണ്ണ കൊണ്ട് ഓയിൽ ഇങ്ങനെ ഉണ്ടാക്കുന്നത് കൊണ്ട് നല്ലെണ്ണ എത്ര ആരും ഗൗനിക്കുന്നില്ല. പക്ഷേ ഏറ്റവും നല്ലതാണ് നല്ലെണ്ണ. അപ്പം നിങ്ങൾ വെളിച്ചെണ്ണ വേണമെന്ന് ഒരു നിർബന്ധവുമില്ല. നല്ലെണ്ണ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാം, ഒരു കുഴപ്പവുമില്ല. അപ്പം നല്ല നല്ലെണ്ണ തന്നെ വാങ്ങിക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം ഇരുന്നൂറ് മില്ലി നല്ലെണ്ണയാണ് ഒഴിച്ചേക്കുന്നത്. ഈ നല്ലെണ്ണയ്ക്ക് ഒരു ടീസ്പൂണോളം ഉലുവയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പം നല്ലെണ്ണ നമ്മുടെ മുടിക്ക് നറിഷിങ് ചെയ്യാനായിട്ടും അതുപോലെ തന്നെ മുടിക്ക് നല്ല കറുപ്പ് നിറം നൽകാനായിട്ട്, മുടി നന്നായിട്ട് വളരാനായിട്ട്, താരൻ പോകാനായിട്ട്, ചൊറിച്ചിൽ പോകാനായിട്ട്, എന്താ പറയുക, ഒരുപാട് മുടി ഡ്രൈ ആയിട്ട് കിടക്കത്തില്ല, അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട് നല്ലെണ്ണയ്ക്ക്. അപ്പം നമ്മൾ ഒരു ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ ഇത് ഇടുന്നതെല്ലാം കറക്റ്റായിരിക്കണം. ഇരുന്നൂറ് മില്ലി എണ്ണയ്ക്ക് ഞാൻ പറയുന്ന മാത്രമേ ചേർക്കാവുള്ളൂ. അപ്പോൾ അതിലേക്ക് ഞാൻ രണ്ട് ടീസ്പൂണോളം, രണ്ടോ മൂന്നോ ടീസ്പൂണോളം നമുക്ക് കരിഞ്ജീരകം ചേർത്ത് കൊടുക്കാം. മൂന്ന് ടീസ്പൂണോളം കൂടരുത്. അപ്പോൾ രണ്ട് മൂന്ന് ടീസ്പൂണായിട്ട് നമുക്ക് കരിഞ്ജീരകം ചേർത്ത് കൊടുക്കാം. കരി ഈ ഇടുന്ന കാര്യങ്ങളെല്ലാം ഇതിൽ ചേർക്കണം, കറക്റ്റായിരിക്കണം. എവിടുന്നെങ്കിലും നിങ്ങൾ ഒപ്പിച്ച് ഈ കാര്യങ്ങളെല്ലാം ചേർക്കാൻ മറക്കല്ല്. അപ്പം അത് ചേർത്തതിന് ശേഷം നമുക്കിനി കൂട്ടരച്ചെടുക്കണം കേട്ടോ. അപ്പം ഇത് നേരത്തെ ഈ കൂട്ട് അരച്ച് വെക്കേണ്ടതാണ്, അത് ശ്രദ്ധിക്കണേ. ആദ്യമേ തന്നെ കൂട്ടെല്ലാം അരച്ച് വെച്ചിട്ട് വേണം എണ്ണ കാച്ചാൻ തുടങ്ങേണ്ടത്, അത് പ്രത്യേകം പറയുകയാണ്. അപ്പോൾ ആദ്യം നമുക്ക് കുറച്ച് എന്താ പറയുക, കൊടിയില, കൊടിയില എന്ന് പറഞ്ഞാൽ ഒരു രണ്ട് കൊടിയില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടത്ത് ഒരു കൈപിടിയോളം തുളസിയില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തുളസിയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, നമ്മുടെ വീട്ടിലെല്ലാം കാണുന്ന തുളസി തുളസിയില. കൊടിയില നമ്മുടെ മുടിയിലെ താരൻ പ്രശ്നം, അലർജി പ്രശ്നം, അതുപോലെ തന്നെ ചൊറിച്ചിൽ, ഇതെല്ലാം മാറിക്കിട്ടാനായിട്ട് ഒരുപാട് നല്ലതാണ്. അപ്പോൾ രണ്ട് കൊടിയില ചേർത്തിട്ടുണ്ട്, ഒരു കൈവിടെ തുളസിയില ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു പോമിഗ്രാനറ്റിൻ്റെ ഒരു ഒരെണ്ണത്തിൻ്റെ പകുതി, അതായത് ഒരു പോമിഗ്രാനറ്റിൻ്റെ അതായത് മാതള മാതളത്തിൻ്റെ ഒരു പകുതി ചേർത്തിട്ടുണ്ട്, തൊലി മാത്രം കേട്ടോ.
അപ്പോൾ ഇതൊക്കെ നമ്മുടെ മുടിക്ക് ഒരുപാട് നല്ലതാണ് കറുപ്പ് നിറം നൽകാനായിട്ട്. അതുപോലെ തന്നെ തുളസിയുടെ ഒരുപാട് തുളസിയിൽ ഒരുപാട് നല്ലതാണ് മുടിക്ക് കറുപ്പ് നിറം നൽകാനായിട്ട്. പിന്നെ നമുക്ക് ചേർക്കേണ്ടത് ഒരു നാലോ അഞ്ചോ ചെമ്പരത്തിപ്പൂവ്. അപ്പോൾ കറക്റ്റ് അളവായിരിക്കണം. തുളസിയിലെ ഒരു കൈപിടി വേണം, രണ്ട് നമ്മുടെ എന്താ പറയുക കൊടിയില വേണം, അതുപോലെ തന്നെ പോമി മാതള മാതളത്തിൻ്റെ തൊണ്ട ഒരു പകുതി വേണം കേട്ടോ. ഇതെല്ലാം കഴുകിയാണ് എടുക്കേണ്ടത്. ഇനി നമുക്ക് എന്താ പറയുക കുറച്ച് മുരിങ്ങയില ചേർത്ത് കൊടുക്കണം. മുരിങ്ങയില ഏറ്റവും നല്ലതാണ് മുടി നന്നായിട്ട് കറുത്ത് വരാനായിട്ട്. അപ്പോൾ എൻ്റെ ഹെയർ ഓയിലിനകത്തെല്ലാം ഞാൻ മുരിങ്ങയില ചേർക്കുന്നതാണ്. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയ്ക്കകത്താണ് ഹെയർ ഓയിൽ ഒരുപാട് പേര് വാങ്ങിച്ച് തേക്കുന്നുണ്ട്. എല്ലാവർക്കും തന്നെ നല്ല റിസൾട്ടാണ്. ആരും ഇന്നേ വരെ ഒരു കുറ്റവും പറഞ്ഞിട്ടില്ല. അപ്പം നമ്മൾ ഇതും കൂടെ ഒഴിച്ചിട്ട് പിന്നെ രണ്ട് പനിക്കൂർക്കയില ഇതൊക്കെ ചേർക്കുന്നത് നമുക്ക് അലർജി പ്രശ്നം ഉണ്ടാകാതിരിക്കാനായിട്ട്. പിന്നെ ഇതെല്ലാം മുടി കറക്കാനായിട്ട് നല്ല സംഭവങ്ങളാണ്. അപ്പം നമ്മളിത് തേക്കുന്നതോറും നമ്മുടെ മുടിക്ക് അടിപൊളി റിസൾട്ടാണ് വരുന്നത്. എല്ലാവർക്കും നല്ല ഉപകാരപ്രദം. കൊച്ചു കുട്ടികൾക്കൊക്കെ നമുക്ക് തേക്കാം. പക്ഷേ സമയം വെക്കുന്ന സമയം ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഇത് ഇത്രയും രീതിയിൽ ഒരുപാട് പേസ്റ്റായിട്ട് അരയ്ക്കേണ്ട, ഒന്ന് ചതഞ്ഞ രീതിയിലൊന്ന് അരഞ്ഞു വന്നാൽ മാത്രം മതി. അതെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ കടുകും ഉലുവ നമ്മുടെ സോറി കടുകല്ല ഉലുവയും കരിഞ്ജീരകം എല്ലാം ഏകദേശം പൊട്ടി വരുന്നൊരു സമയമായിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഈ കൂട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം നിങ്ങളിത് ഓയിൽ നമ്മളെപ്പോഴും തയ്യാറാക്കുമ്പോൾ അതിൻ്റെ ഒരു രീതി മാറിപ്പോയി കഴിഞ്ഞാൽ തന്നെ നമുക്ക് വലിയ പ്രശ്നമാകും. അതുകൊണ്ട് ശ്രദ്ധിച്ച് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് അപ്പോൾ എണ്ണ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇതും കൂടെ ചേർത്ത് വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് നേരം ഒരു അഞ്ച് മിനിറ്റോളം തന്നെ കൈ വിടാതെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. എന്ന് വെച്ചാൽ അതിനകത്ത് തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം. ജസ്റ്റ് ഒന്ന് മാറ്റാം ഇടയ്ക്ക് കൈ. എന്നിട്ട് അഞ്ച് മിനിറ്റോളം ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. കാരണം പച്ചയോടെ നമ്മൾ ഇടുമ്പോൾ പെട്ടെന്ന് ഇത് അടുക്കി പിടിക്കും. അതുകൊണ്ട് പതുക്കെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഇങ്ങനെ അഞ്ച് മിനിറ്റോളം നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇനി ഇത് ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് ഇതിനൊരു പാകമുണ്ട്. ആ ഒരു പാകം ഞാൻ പറഞ്ഞു തരാം എങ്ങനെയാണ്. അപ്പോൾ മിക്കവാറും പേർക്ക് എണ്ണ കാച്ചാനൊന്നും അറിയത്തില്ല. അപ്പോൾ നമ്മളിതൊക്കെ പഠിച്ചിട്ട് എണ്ണ കാച്ചുന്നവരാണ്, നമുക്കത് കറക്റ്റ് എങ്ങനെയാണെന്ന് അറിയാം. അപ്പോൾ ഇനി അത് ഇളക്കി കൊടുത്ത് ഒന്ന് ഒരു അഞ്ച് മിനിറ്റ് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിനി ഒരു ബീട്രൂട്ടിൻ്റെ പകുതി, ചെറിയ ബീട്രൂട്ടാണെങ്കിൽ ഒരു ബീട്രൂട്ടിൻ്റെ പകുതി ഗ്രേറ്റ് ചെയ്ത് തൊലിയെല്ലാം കഴിഞ്ഞ് ഗ്രേറ്റ് കഴുകി ഗ്രേറ്റ് ചെയ്ത് എടുക്കണം കേട്ടോ. അപ്പം ഞാനൊരു വലിയ ബീട്രൂട്ടായതുകൊണ്ട് നാലിലൊന്ന് ഭാഗം മാത്രമാണ് ഗ്രേറ്റ് ചെയ്തെടുത്തേക്കുന്നത്. അപ്പോൾ കറക്റ്റ് അളവിലാണ് നമ്മളിത് ചേർക്കുന്നത്. ബീട്രൂട്ട് നമ്മുടെ മുടിക്ക് സ്വാഭാവിക നിറം നിലനിർത്താനായിട്ടും മുടി നല്ലവണ്ണം കറക്കാനായിട്ടും ഒക്കെ നല്ലതാണ്. എൻ്റെ എല്ലാ എണ്ണകളിലും ഞാൻ ബീട്രൂട്ട് ഉപയോഗിക്കുന്നതാണ്. ഇനിയും നമുക്ക് വേണ്ട ചെറിയ ഉള്ളി ഒരു പത്ത് പത്ത് വേണ്ട, ഒരു എട്ട് ചെറിയ ഉള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. പത്തെണ്ണം ഇട്ടാലും കുഴപ്പമില്ല, പക്ഷേ ഒരു എട്ടെണ്ണം മതി. എട്ട് അത്യാവശ്യം മീഡിയം ചെറിയ ഉള്ളി അരിഞ്ഞ് ഇടണം. ചെറിയ ഉള്ളി ഇടാനും മറക്കല്ലേ. ചെടി ചെറിയ ഉള്ളി നമ്മുടെ മുടി കൊഴിച്ചിൽ മാറാനായിട്ടും താരൻ കുറയാനായിട്ടും മുടി നന്നായിട്ട് വളരാനായിട്ടും മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാനായിട്ടും എല്ലാം ഈ ഉള്ളി ഒത്തിരി നല്ലതാണ് കേട്ടോ. അതും കൂടെ ഇട്ട് കൊടുത്തു.
ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഒന്ന് തിളപ്പിക്കണം. തിളപ്പിച്ചിട്ട് തീ കുറച്ച് തീ കുറച്ച് തന്നെയാണ് ഇരിക്കുന്നത്. ആദ്യം തീ എണ്ണ തിളച്ച് തിളച്ച് കഴിയുമ്പം തന്നെ നിങ്ങൾ തീ കുറച്ച് വെക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ കറക്റ്റ് രീതിയിൽ തന്നെ കാച്ചിയെടുക്കുക. അപ്പോൾ ഇത് പാകമാകുന്നൊരു സമയം നമുക്കൊരു ടിഷ്യൂ പേപ്പർ എടുക്കുക. എന്നിട്ട് അതിലേക്ക് ഈ എണ്ണയൊന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കുക. ഒരു കരിമ്പച്ച കളറ് പോലെ നമുക്ക് കിട്ടും. അതാണ് ഇതൊരു പാകമാകുന്നത്. ഇനി നമുക്ക് വേറെ സാധനം ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഈ എണ്ണ ഈ പാകമാകുന്ന സമയമാണ് ഞാൻ കാണിച്ചത്. ആ പാകമാകുന്ന സമയമാകുമ്പോൾ നമ്മൾ ടിഷ്യൂ പേപ്പറിൽ കുറച്ച് എണ്ണ ഡിപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കരിമ്പച്ച കളറ് പോലെ നമുക്ക് വരും. അപ്പം ഇതൊക്കെ എണ്ണ തെളിഞ്ഞു വരുന്ന എണ്ണ തെളിഞ്ഞു നിൽക്കുന്ന നമുക്ക് കാണാൻ സാധിക്കും. അപ്പം നമ്മൾ ഇങ്ങനെ തവി കൊണ്ട് ഇങ്ങനെ എടുക്കുമ്പോൾ എണ്ണ ഒരു തെളിഞ്ഞ പരുവമാവും. ആ ഒരു പരുവമാകുമ്പോഴത്തേനും നമുക്ക് ഇനി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നീലയമരിയുടെ പൊടിയാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് നീലയമരി അലർജി ഉള്ളവർ ഇങ്ങനെ ഈ എണ്ണ തേക്കുമ്പോൾ എണ്ണയ്ക്കകത്തിട്ട് തേക്കുമ്പോൾ അലർജി ഉണ്ടാകത്തില്ല. ഇന്ന് വരെ ആർക്കും അങ്ങനെ അലർജി ഉണ്ടായെന്ന് പറഞ്ഞു കേട്ടിട്ടില്ല. കാരണം പച്ചയ്ക്ക് തേക്കും, പച്ചയ്ക്ക് മിക്സ് ചെയ്ത് തേക്കുമ്പോൾ ഹെന്ന മിക്സിനോടൊക്കെ തേക്കുമ്പോഴാണ് ചിലർക്ക് നീലയമരി അലർജി ഉണ്ടാകുന്നത്. പക്ഷേ ഈ എണ്ണയായിട്ട് കൂട്ടായിട്ട് നമ്മൾ തിളപ്പിച്ച് ചേർക്കുന്നതുകൊണ്ട് അതിന് അലർജി പ്രശ്നമൊന്നും ഉണ്ടാകത്തില്ല. ധൈര്യമായിട്ട് തേക്കാം. ഇന്ന് വരെ അങ്ങനെ ആർക്കും ഉണ്ടായിട്ടില്ല. ഇനി അങ്ങനെ ഭയങ്കരമായ അലർജി ഒക്കെ ഉള്ളവരെ ഉണ്ടെങ്കിൽ തേക്കുന്നുണ്ടെങ്കിൽ അവർക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയുള്ള ചെയ്യാൻ പറ്റാത്ത ആൾക്കാരാണ്. അതുകൊണ്ടാണ് അങ്ങനെ വരുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് വരെ ഇങ്ങനെയുള്ള എണ്ണകൾ തേച്ചിട്ട് ആർക്കും ഒരു പ്രശ്നം ഇന്ന് വരെ എനിക്കൊരു കമൻറ്റും വന്നിട്ടില്ല. എല്ലാവർക്കും നല്ല തന്നെ നല്ല റിസൾട്ടുണ്ട്. അപ്പം നീലയമരിപ്പൊടി ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ഗ്യാസ് ഓഫ് ചെയ്യുക. ആ ചൂടിൽ കിടന്ന് തന്നെ അത് ഒരു ടേബിൾ സ്പൂണോളം നീലയമരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഒത്തിരി ഒന്നും ചേർക്കരുത്, ഒറ്റ ടേബിൾ സ്പൂൺ മാത്രം മതി. അതുകൂടെ ചേർത്ത് നന്നായിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്തിട്ട് ഗ്യാസ് ഓഫ് ചെയ്ത് വെക്കുക. അപ്പം നീലയമരി ചേർത്ത് കഴിഞ്ഞിട്ട് പിന്നെ തീ കൂടി തിളപ്പിക്കാനോ ഒന്നും പോകരുത്. ആ എണ്ണയ്ക്കകത്ത് കിടന്ന് മാത്രം മൂക്കാനുള്ളൊരു കാര്യം മാത്രമുള്ളൂ. പൊടിയായതുകൊണ്ട് കേട്ടോ. പൊടി ഐറ്റംസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എണ്ണ കാച്ചുമ്പം അവസാനം മാത്രമേ നമ്മൾ ഇടാവുള്ളൂ, ആദ്യം ഇടരുത്. ഇനി നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് ഇരുമ്പിൻ്റെ ഒരു ചീനച്ചട്ടിയാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ ഇരിക്കുന്ന ഇരുമ്പിൻ്റെ ഒരു കടായിയാണ്. ഇത് ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചാണ്. ഇത് ഇത് ഞാൻ ഇട്ടിട്ട് ഒരുപാട് പേര് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും യൂസ്ഫുൾ ആകുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും പുതിയതായിട്ട് കാണുന്നവർക്ക് വേണമെങ്കിൽ ഞാൻ വീഡിയോയുടെ ടാഗ് ചെയ്തേക്കാം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് നല്ലൊരു ഷാമ്പുവോ കണ്ടീഷണറോ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോയുടെ ടാഗ് ചെയ്തേക്കാം. അപ്പോൾ നിങ്ങൾക്കത് നോക്കി വാങ്ങിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരു സംശയം, ഏത് ഷാമ്പു ഉപയോഗിക്കും ഷാമ്പു ഉപയോഗിക്കണം, ഏത് കണ്ടീഷണർ ഉപയോഗിക്കണം, അങ്ങനെയൊക്കെ. പിന്നെ ഹെയർ സിറം ഉപയോഗിക്കണം. ഹെയർ സിറമൊക്കെ നമുക്ക് ഉപയോഗിച്ച് നല്ല ക്വാളിറ്റി ഉള്ള അതൊക്കെ ഞാൻ വേണമെങ്കിൽ വീഡിയോയ്ക്ക് ടാഗ് ചെയ്തേക്കാം, നിങ്ങൾക്ക് വാങ്ങിച്ചാൽ മതി കേട്ടോ. അപ്പം എന്തായാലും നമ്മൾ ഇരുമ്പ് ചീനച്ചട്ടിയിൽ വെച്ചു, വെച്ചിട്ട് ഒഴിച്ചു, ഒഴിച്ച് അതേപോലെ തന്നെ ഒഴിച്ചു വെച്ചു. എന്നിട്ട് നമ്മളിത് മൂന്ന് ദിവസം അടച്ചു വെക്കുക കേട്ടോ. മൂന്ന് ദിവസം കഴിഞ്ഞ് മാത്രമേ നമ്മൾ ഈ ഒരു ഹെയർ ഡൈ എടുത്ത് തുറന്ന് നോക്കാവുള്ളൂ. നല്ലപോലെ അപ്പം ഞാൻ വെറുതെ മൂടി വെക്കുക ചൂടാറാൻ വേണ്ടി. എന്നിട്ട് നല്ലതായിട്ട് ഷിമ്മി കവർ വെച്ച് നല്ലവണ്ണം എന്തെങ്കിലും കവർ ചെയ്ത് നല്ലവണ്ണം വെക്കണം, ഈച്ചയോ പ്രാണിയൊന്നും കയറാതെ. അപ്പം ഞാൻ നല്ലതായിട്ടൊന്ന് തണുത്തതിന് ശേഷം നല്ലതായിട്ടൊന്ന് കവർ ചെയ്ത് വെച്ചായിരുന്നു. പിറ്റേ ദിവസം ഞാൻ ഇടയ്ക്ക് നമ്മളൊന്ന് ഇളക്കി കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. എന്നിട്ട് ഒരു നാല് മൂന്നോ നാലോ ദിവസം കഴിഞ്ഞാലും കുഴപ്പമില്ല. ഞാൻ മൂന്നാം ഭാഗമാണ് എടുക്കുന്നത്. നല്ലപോലെ അരിച്ചെടുത്തപ്പോൾ നമ്മുടെ ഓയിൽ നല്ല കരികരിപ്പൻ ഓയിലായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഓയിൽ നമ്മുടെ തലയിൽ തൊട്ടാൽ തന്നെ നല്ലൊരു കറുപ്പാണ്. നിങ്ങൾ തേച്ച് നോക്കുക. എൻ്റെ കുഞ്ഞു മകന് വരെ ഞാൻ തേച്ച് കൊടുത്തുകൊണ്ടിരുന്നതാണ്. അവൻ്റെ മുടി ചെമ്പമുടിയായിരുന്നു. അവന് നല്ല മുടി കറുത്ത് വരാൻ ഞാൻ ഈ ഓയിലാണ് തേച്ച് കൊടുത്തത്. പക്ഷെ കുഞ്ഞു പിള്ളേർക്ക് തേക്കുമ്പോൾ രണ്ട് മൂന്ന് നാല്, എൻ്റെ കുഞ്ഞുമോന് നാല് വയസ്സുണ്ട്. അപ്പോൾ ആ പ്രായത്തിലുള്ള കുഞ്ഞുങ്ങൾക്ക് തേക്കുവാണെങ്കിൽ നിങ്ങൾ തേച്ച് കുളിക്കുന്ന സമയത്ത് മാത്രം തേക്കുക. എന്നിട്ട് കുളിച്ച് കഴിഞ്ഞിട്ട് കഴുകിക്കളയുക കേട്ടോ. ഒന്ന് ഒത്തിരി നേരം വെച്ചുകൊണ്ടിരിക്കരുത്. നമുക്കാണെങ്കിൽ നമുക്കാണെങ്കിൽ തേക്കുന്നത് ഒരു നല്ലപോലെ സ്കാൽപ്പിൽ ആവശ്യമുള്ളത്ര എല്ലാം തേക്കുക. നല്ലതായിട്ടൊന്ന് മസാജ് കൊടുക്കുക. ഒരു മൂന്ന് മിനിറ്റെങ്കിലും നാല് മിനിറ്റെങ്കിലും ഒക്കെ മസാജ് കൊടുക്കുക. അതിനുശേഷം ഒരു ഇരുപത് മിനിറ്റ് തലയിൽ വെക്കാം. വെച്ചതിന് ശേഷം നല്ലതായിട്ട് കോമ്പ് ചെയ്ത് വെക്കുക. കോമ്പ് ചെയ്ത് വെച്ചിട്ട് കെട്ടി അങ്ങ് വെച്ചേക്കുക. വെച്ചതിന് ശേഷം നമുക്കൊരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് നല്ല താളിയോ, വീട്ടിൽ നിങ്ങൾക്ക് നരമുടി കൂടുതലുള്ള ആൾക്കാരെ താളി, ചെമ്പരത്തി താളി ഉപയോഗിച്ച് തല കഴുകിക്കളയാം. സോപ്പ് ഉപയോഗിച്ച് സോപ്പും ഷാമ്പു ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. നരമുടിയൊന്നും ഇല്ലാത്തവർക്കാണെങ്കിൽ വരാൻ നരമുടി വരാതിരിക്കാനായിട്ട് നിങ്ങൾ ലൈറ്റായിട്ട് മീഡിയം എന്താ വീര്യം കുറഞ്ഞ ഷാമ്പു ഉപയോഗിച്ച് കഴുകിക്കളയാം. തേക്കുമ്പോൾ തന്നെ നല്ല കറുപ്പാണ് നമ്മുടെ മുടിക്ക്. അപ്പോൾ ഇങ്ങനെ തേച്ച് പോകും തോറും നിങ്ങളുടെ നരമുടി കുറഞ്ഞു വരും. എത്ര പ്രായമായാലും നിങ്ങളുടെ മുടി അത്രയ്ക്ക് നരമുടിയിലോട്ട് നിങ്ങൾക്ക് പോകത്തില്ല. പ്രായമാകുമ്പോൾ എന്തായാലും നമ്മുടെ മുടി നരയ്ക്കും അല്ലേ? പക്ഷേ നമ്മൾ നരമുടി കുറഞ്ഞതായിട്ട് കാണാൻ സാധിക്കും. പഴയ മുത്തശ്ശിമാരുടെ മുടിയൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ? അങ്ങനെയൊന്നും വെളു വെളുത്തിട്ടില്ല മുടി. അവരുടെ മുടിയൊക്കെ ഒരുമാതിരി തന്നെ കറുത്ത് തന്നെയായിരിക്കുന്നത്. ഒരു തൊണ്ണൂറ് വയസ്സുള്ള മുത്തശ്ശിയെ പോലും കണ്ടാൽ അവരുടെ മുടി വലിയ വെളുത്ത് കാണത്തില്ല. എന്തുകൊണ്ടാണ്? അവർ പല കാര്യങ്ങളും വീട്ടിൽ തന്നെയുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിച്ചാണ് ഓയിലുകളൊക്കെ തയ്യാറാക്കി തേക്കുന്നത്. അപ്പോൾ എനിക്കും എൻ്റെ പാരമ്പര്യത്തിൽ കിട്ടിയ ഒരു ടിപ്സാണ് ഇതൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഞാനും ഇത് ഫോളോ ചെയ്യുന്നു. അപ്പോൾ നിങ്ങൾക്കും വേണമെങ്കിൽ ഇത് ഫോളോ ചെയ്ത് പോകാം. അപ്പം ഇങ്ങനെയൊക്കെ തേക്കുന്നത് മൂലമാണ് നമ്മുടെ മുടി നല്ല കറുത്തിരിക്കുന്നത്. അത് കഴിഞ്ഞ ശേഷം നമ്മൾ ഇപ്പം ഞാൻ ലൈറ്റായിട്ട് ഷാമ്പു വാഷ് ചെയ്തത്, കാരണം എനിക്ക് നരയില്ലാത്തത് കൊണ്ട്. അപ്പം നരയുള്ളവർ താളി അങ്ങനെയുള്ള ഉപയോഗിച്ച് വാഷ് ചെയ്യുക. അപ്പം നമ്മുടെ മുടി ഇതുപോലെ സമൃദ്ധമായിട്ട് വളരാനായിട്ടും നല്ല കറുപ്പോടുകൂടി വളരാ വളരാനായിട്ടും മുടി നര കുറയാനായിട്ടും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെയർ ഡൈ ഓയിലാണ്. അപ്പോൾ എല്ലാവരും ഇത് ഇതുപോലെ സ്കിപ്പ് ചെയ്യാതെ കണ്ട് ഇതുപോലെ ചെയ്ത് നോക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് നൂറ് ശതമാനം അതിന് റിസൾട്ട് കിട്ടും. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യുമ്പോഴാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കാൻ മറക്കരുത്.